Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ റെഡിയാക്കാം. അതിനായിട്ട് ഒരു കിലോ ചിക്കൻ ഞാൻ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോസൊക്കെ കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണത് ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ആഡ് ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് ഈ സവോള ഒന്ന് വാട്ടിയെടുക്കുക. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവോളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചാൽ പെട്ടെന്ന് നമുക്കിത് വാടി കിട്ടും ചെയ്യും. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അധികം എണ്ണ യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അധികം എണ്ണ ഇല്ലാണ്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ആ ഉള്ളിയും ഇഞ്ചിയുടെയും ഉള്ളിയുടെയും ഒക്കെ ഫ്ലേവർ ഈ ചിക്കനിൽ ഇറങ്ങുകയും ചെയ്യും. അധികം എണ്ണ ഒഴിക്കും വേണ്ട, നല്ല രീതിയിൽ ഫ്രൈ ആക്കി കിട്ടുകയും ചെയ്യും. ഇനി ഇത് നമുക്കൊന്ന് ചിക്കൻ ഇട്ടതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ മൂടി വെക്കാൻ. ചിക്കൻ ഈ ഉള്ളിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ചിക്കൻ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ചിക്കനിലേക്ക് ഒരു സ്പെഷ്യൽ മസാല റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ടൊരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, നാല് ഡ്രൈ ചില്ലി എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, നാല് ഏലക്ക, അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിക്കാത്തത്, പെരിഞ്ജീരകം പൊടിക്കാത്തത് അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് തേങ്ങ കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ പൊടിക്കണ ജാർ എടുത്തിട്ട് അതിലേക്ക് ബേ ലീഫ്, ഡ്രൈ ചില്ലി, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം നമുക്ക് ആദ്യം. ഈ സ്പൈസസൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച തേങ്ങ കൂടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം അധികം പൊടിച്ചെടുക്കണ്ട, ഒന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം അങ്ങനെ ആ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ വെന്തോ നോക്കാം. നോക്കുമ്പോൾ ചിക്കൻ മൂടി വെച്ച് നമ്മൾ വേവിച്ച കാരണം അതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓപ്പണാക്കി വെച്ചിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കണം ചിക്കനിലെ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാല കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ചിക്കനിൽ മസാല ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിലുള്ള വെള്ളം വറ്റി വരണുണ്ട് കേട്ടോ. ചിക്കൻ വെന്തിട്ടുണ്ട്, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊളിയായിട്ടാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിന ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.